ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം കേട്ടോ ഞാൻ ലോങ് വീഡിയോ ഇരുന്ന് അതിൻ്റെ ഒരു ചെറിയൊരു ഭയപ്പാടൊക്കെ എൻ്റെ മുഖത്ത് കാണാം കേട്ടോ. പിന്നെ നിതാരക്കുട്ടീനെ ഈ ഏറ്റി പിടിച്ച് വരുന്നത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞു നമ്മുടെ വീട്ടിലേക്ക് ഒന്ന് കയറിയിട്ട് പോകാന്ന് കേട്ടോ. പക്ഷെ അവൾക്ക് വലുത് ചേച്ചിയാണ് കേട്ടോ. അപ്പം ചേച്ചീനെ കണ്ടിട്ട് ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ഈ ഓടിപ്പോണത്. ബിജോട്ടൻ വലിയ മാസമൊക്കെ കാണിച്ചിട്ടാട്ടോ ഈ പോകുന്നത്, വേറെ ഒന്നുമല്ല. നിതാരക്കുട്ടി ബിജോട്ടൻ പറഞ്ഞു ഒന്നും കേൾക്കില്ല കേട്ടോ. അപ്പം നിൽക്കവിടെ എന്നൊക്കെ പറഞ്ഞിട്ടാട്ടോ ചെല്ലുണ്ടായിരുന്നു. ഞങ്ങൾ വരുന്ന കണ്ടപ്പോൾ തന്നെ അമ്മ വാതിലൊക്കെ തുറന്ന് പുറത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നിതാരക്കുട്ടി ചെരുപ്പൊക്കെ ഊരിയിട്ട് അവളോട് കയറാൻ പറയുന്നുണ്ട് കേട്ടോ. അമ്മേനെ കണ്ടാക്കുമ്പോഴും വലിയ മൈൻഡൊന്നും ഇല്ല കേട്ടോ. കാരണം അവളുടെ മനസ്സിൽ എപ്പോഴും ചേച്ചിയോടാട്ടോ കൂടുതൽ പ്രിയം. പിന്നെ അത് അവൾ നേരെ ചേച്ചിയുടെ അടുത്തേക്ക് ഓടിച്ചു പോയി കേട്ടോ. പിന്നെ ഞങ്ങളിതാ വർത്താനൊക്കെ പറഞ്ഞിട്ടോ. അപ്പം അമ്മ കയറി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞങ്ങളിതാ കയറിട്ടോ. കയറിയിട്ട് നേരെ നിതാരക്കുട്ടി പിന്നെ നിതാരക്കുട്ടി ഊഞ്ഞാലിലാട്ടോ കളി. പിന്നെ ഇതാ മോളിതാ അവൾ ചോറുണ്ടാണ് കേട്ടോ. തനുക്കുട്ടി എന്നാട്ടോ, തനു എന്നാണ് പേര്, തനിഷ്ക എന്നാണ് പേര്, തനു എന്നാട്ടോ ഞങ്ങൾ വിളിക്കുക. പിന്നെ ഞങ്ങളിതാ നേരെ ഞാൻ എൻ്റെ റൂമിലേക്ക് കേട്ടോ പോയി. കുറേ ദിവസമായിട്ടും ഞാൻ എൻ്റെ റൂം കണ്ടിട്ട്. അപ്പം എന്താ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ റൂം. അങ്ങോട്ട് അലങ്കോലൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നതിൻ്റെ ഒരു ഇതാട്ടോ. പിന്നെ അതാ ഞങ്ങൾ മൂന്നാറിൽ പോയിട്ട് എടുത്ത ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമല്ലേ വീണ്ടും കാണുന്നത്. അപ്പം നമുക്ക് ഇതാട്ടോ നിതാരക്കുട്ടി എന്തൊക്കെയോ പരതുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കുറേ ഡ്രസ്സുകൾ, പാകമില്ലാത്ത ഡ്രസ്സുകൾ അത് അലമാരയിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതെനിക്ക് വെഡ്ഡിങ്ങിന് എൻ്റെ അച്ഛനും അമ്മയും തന്ന ഗിഫ്റ്റാണ് കേട്ടോ. ഈ അലമാറ, അലമാറ കാഴ്ച എന്നൊക്കെ പറയില്ലേ, അത് കൊണ്ടു നിൽക്കണ ഈ അലമാറയാണ് കേട്ടോ. പിന്നെ ഞാൻ ആ ഡ്രസ്സുകളൊക്കെ പടക്കിയും പെറുക്കിയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ എല്ലാം അമ്മ കവറൊക്കെ കൊണ്ടുവന്നിരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തടിയായിരുന്നു. ഇപ്പോഴും തടിക്ക് കുറവൊന്നുമില്ല, പക്ഷെ എന്നാലും ഇതിനും തടിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കല്യാണത്തിന് മുമ്പ് എത്ര തടി ഉണ്ടായിരുന്നില്ല കേട്ടോ. പ്രസവം കഴിഞ്ഞപ്പോൾ നല്ല അങ്ങോട്ട് തടിച്ചു കേട്ടോ. പിന്നെ അതാ തടി കുറയ്ക്കാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു കേട്ടോ. ഇപ്പം പിന്നെ ഡാൻസ് ക്ലാസ്സൊക്കെ ആയപ്പോൾ പിന്നെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡ്രസ്സൊക്കെ ഇടാലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ എല്ലാം പെറുക്കി സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ അമ്മ പറയുന്നുണ്ട് കേട്ടോ, ചാമ്പയ്ക്ക നന്നായിട്ട് പഴുത്തുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം ഞങ്ങളിത് ചാമ്പയ്ക്ക പൊട്ടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ബിജോട്ടൻ നട്ടതാണ് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, അറിയില്ല കേട്ടോ. ബിജോട്ടൻ വലിയ വീരവാദത്തിൽ ബിജോട്ടൻ നട്ടതാന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നന്നായിട്ട് കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. വലിയ മധുരമില്ല, ഒരു പുളിപ്പ് പോലെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അത് അപ്പുറത്ത് പറമ്പാണ്. അപ്പോൾ അത് നിറയെ അങ്ങോട്ട് നിറഞ്ഞങ്ങോട്ട് വീണ് കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ കഴിക്കില്ല. പിന്നെ ഞാൻ കുറേയൊക്കെ പെറുക്കിയിട്ട് ബാഗിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഇടയിൽ നിതാരക്കുട്ടി ഗംഭീര കരച്ചിലാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ചാമ്പയ്ക്ക പൊട്ടിക്കാൻ കൊണ്ടുപോയില്ല. പിന്നെ കുറേ അവൾക്ക് കളിപ്പാട്ടങ്ങൾ വലിച്ചിടലും ഇതൊക്കെ. അപ്പം ഞാനത് വലിച്ചിടണ്ടെന്ന് പറഞ്ഞേനാണ് കേട്ടോ ഇത്. പിന്നെ ഞങ്ങൾ നേരെ ഇനി ഇതാ വീടിൻ്റെ അവിടേക്കാട്ടോ പോണത്, അവളവിടെ ഇരുത്തിയിട്ട്. പിന്നെ ഞങ്ങൾ എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം വന്നതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീടിൻ്റെ വയറിങ് പണി നടക്കുന്നുണ്ട് കേട്ടോ, നാളെ മറ്റന്നൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ എവിടേക്ക് സ്വിച്ച് ഇടണ്ട് എന്ന് ബിജോട്ടൻ ചോദിച്ചു. എനിക്ക് ഈ ജം സംഭവത്തിനെ കുറിച്ചിട്ട് വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ, എവിടെ സ്വിച്ച് വേണം അങ്ങനെയൊന്നും നമ്മൾ എനിക്കെന്തോ അങ്ങനെ അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ബിജോട്ടൻ എന്നെ വലിയ കാര്യത്തിലാട്ടോ വിളിച്ചോണ്ട് പോണത്, പറഞ്ഞു തരണം എന്നൊക്കെ. അപ്പം ഞാൻ ആന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടേക്ക് നല്ല താഴ്ചയാണ് കേട്ടോ റോഡ്. ഇത് മൂന്ന്, ഈ പറമ്പാണെങ്കിൽ മൂന്ന് സ്റ്റെപ്പായിട്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് നികത്തിയിട്ടാണ് നമ്മളൊരൊറ്റ ലൈനാക്കിയിട്ട് ഈ വീട് പണിതിരിക്കുന്നത് കേട്ടോ. വീടിൻ്റെ പണി എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാർപ്പ് പണി മാത്രം, മറ്റേ മെയിൻ വാർപ്പ് കഴിഞ്ഞിട്ട് കിടക്കുകയാണ് കേട്ടോ.
ബാക്കിയുള്ളതിനൊന്നും പൈസ അങ്ങോട്ട് സെറ്റായി വരണുള്ളൂ. വീട് പണി നടക്കുമ്പോഴുള്ള അവസ്ഥ എല്ലാവർക്കും അറിയണ കാര്യമാണല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വീട്. ഇത് നമ്മുടെ സിറ്റ് ഔട്ട്. പിന്നെ നമ്മൾ ഹാളിലേക്കാണ് കേട്ടോ. കോണി ഇങ്ങനെ വളഞ്ഞ് വിളിഞ്ഞ് അങ്ങനെയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നമ്മുടെ പ്ലാനല്ല കേട്ടോ, എഞ്ചിനീയർ വരച്ച ഒരു ഇതിലാണ് കേട്ടോ. പിന്നെ ബിജോട്ടൻ കുറേയൊക്കെ എന്തൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു തോന്നുന്നു, എനിക്കറിയില്ല. എനിക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. എൻ്റെ ഐഡിയകൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് എനിക്കിഷ്ടപ്പെട്ട കുറേ കാര്യങ്ങൾ അത് ഞാൻ കാണിച്ചു തരാം. ഈ ഇത് പിന്നെ ബിജോട്ടൻ്റെ നിക്കറാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. പണിത ഡ്രസ്സുകളൊക്കെ അവിടെ ഇട്ടിട്ടാട്ടോ ഏട്ടൻ പോവുക. ഇത് എൻ്റെ സംഭാവനയാണ് കേട്ടോ. കാരണം ഞാനത് മൂന്ന് കള്ളി ജനലാണെങ്കിൽ ഫുള്ളായിട്ട് അങ്ങനെ ഇരിക്കാം എന്നുള്ള ഒരു ഇതിലായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. ഒന്നില്ലെങ്കിൽ തെറ്റി ഇരിക്കുമ്പോൾ എവിടെയെങ്കിലും വന്നിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചായ കുടിക്കുമ്പോൾ അങ്ങനെ ഇരിക്കാം എന്നുള്ള കേട്ടോ. അത് ബാത്റൂമാണ്. പിന്നെ നമ്മളത് അപ്പുറത്തെ റൂമിലേക്കാട്ടോ പോണത്. നിതാരക്കൂട്ടർ റൂം എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഈ റൂം അവൾക്കൊരു ആവശ്യം ഉണ്ടാവില്ല. ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കോ അല്ല ആർക്കും വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ നിതാരക്കൂട്ടർ റൂം എന്നാട്ടോ നമ്മൾ പറയുക. പിന്നെ അതാ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. നേരെ നമ്മൾ നമുക്ക് ഓപ്പൺ കിച്ചൺ ആട്ടോ കൊടുത്തിട്ടുണ്ടെങ്കിൽ. എന്തിനാ ഈ ഓപ്പൺ കിച്ചൺ കൊടുത്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. കട്ടിളപ്പടിയൊക്കെ പണിതിട്ടാണ് കേട്ടോ ലാസ്റ്റ് ഞാൻ ഓപ്പൺ കിച്ചൺ വേണമെന്ന് പറഞ്ഞത്. കാരണം ഞാൻ ഒറ്റയ്ക്കാവുമല്ലോ അടുക്കളയിൽ മിക്കതും ഉണ്ടാവുക. അപ്പോൾ ഇവർ രണ്ടാളും അടുക്കളയുടെ ഭാഗത്തേക്ക് തന്നെ വരില്ല, നിതാരക്കുട്ടിയാണെങ്കിലും ബിജോട്ടനാണെങ്കിലും. ഇത് നമ്മുടെ അടുപ്പും കല്ലാണ് കേട്ടോ. പിന്നെ അത് ബിജോട്ടൻ പറയുന്നുണ്ട് നമുക്ക് പോവാം, നീ വേഗം സ്വിച്ചിൻ്റെ കാര്യം പറയും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ എന്നൊക്കെ പറഞ്ഞ് മൂളി ഞങ്ങൾ നേരെ വീട്ടിൽ കയറി പോയി കേട്ടോ. അതിൻ്റെ ഇടയിലുള്ളതാ നിതാരക്കുട്ടിയും അച്ചമ്മയും തനുക്കുട്ടിയും കൂടിയിട്ട് ഭയങ്കര കാർട്ടൂൺ കാണലായിരുന്നു കേട്ടോ. പിന്നെ എന്നാ ഞങ്ങൾ പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ചായയൊക്കെ കൊടുത്തിട്ടായിരുന്നു കേട്ടോ. നുറുക്കായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ പല്ല് വേദന ആയതുകൊണ്ട് ഞാൻ വലുതായി കഴിച്ചില്ല കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.